Okay.
Thank you.
Bigboss season 7 മാർച്ചിൽ വരാൻ പോവാണ്.
ആണോ? നിങ്ങൾ അറിഞ്ഞോ? ഞാൻ അറിഞ്ഞില്ലല്ലോ.
അല്ല, മാർച്ചിലല്ല എല്ലാതും വരണേ. അപ്പൊ ആരെങ്കിലും റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഒരു പ്രാവശ്യം ചെയ്തതിന് ക്ഷീണം ഇതിനായിട്ട് തീർന്നിട്ടില്ല.
അത് ആരെങ്കിലും റെക്കമെൻഡ് ചെയ്ത്?
ഇല്ലല്ല, ചുമ്മാ പറഞ്ഞ. ഡെഫിനറ്റ്ലി ഞാൻ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ സപ്പോർട്ട് ചെയ്യും.
ഉം. ഉം. അല്ല, അപ്പൊ സീസൺ ആര് വരാൻ പോണവരോട് എന്താ പറയാനുള്ളത്?
അങ്ങനെ ബി your self അല്ലേ?
ഉം.
നമ്മൾ നമ്മളായിട്ട് തന്നെ ഇരിക്കുക.
ഉം.
അങ്ങനെ ജനങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ മുമ്പോട്ട് പോകും. അതൊരു കാര്യമാണ്. അങ്ങനെയല്ലേ അതുവരെ 100 ദിവസം എത്തിയത്? ആണോ അല്ലയോ?
ഉം. അതെ.
ആണ്.
ബിഗ് ബോസിൽ പോയിട്ട് എന്തെങ്കിലും റിഗ്രറ്റ്സ് ഉണ്ടായിനോ?
നെവർ, സീറോ.
ഉം.
എൻ്റെ ലൈഫിലാണെങ്കിലും എനിക്ക് സീറോ റിഗ്രറ്റ്സ് ആണ്.
ഉം.
ഒന്നേ നമ്മൾ അല്ലേ അതിൽ നിന്ന് പഠിക്കും. Especially for me Bigg Boss was a life changing ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. പോയതിനേം കാട്ടി കൂടുതൽ ഹാപ്പി ആയിട്ടാണ് ഞാൻ പുറത്തേക്ക്, പ്രൗഡായിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. ഇപ്പോഴും അത് അങ്ങനെ തന്നെയാണ്, ഇനി മുമ്പോട്ടും അങ്ങനെ തന്നെയായിരിക്കും.
അല്ല, ആ ഹാങ് ഓവറൊക്കെ കഴിഞ്ഞോ?
എന്ത് ഹാങ് ഓവർ? എനിക്കൊരു ഹാങ് ഓവർ ഇല്ലായിരുന്നു.
നന്നായില്ല. അല്ല.
ഭയങ്കര സന്തോഷമല്ലേ?
ആ.
സ്പെഷ്യലി നമ്മൾ ഇപ്പോഴും ഇന്ന് ഞാൻ സിനിമ കാണാൻ പോയി, ഫോറം മോളിൽ പോയപ്പോഴും ജനങ്ങൾ വന്ന് നമുക്ക് തരുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ. ഏത് പ്ലാറ്റ്ഫോമിൽ പോയാലും നമുക്ക് അത് കിട്ടും അല്ലേ?
ഉം. ഉം. ഉം.
വന്ന് ഭയങ്കര സ്നേഹമായിട്ട് വന്ന് നമ്മൾ കൂടുതൽ സംസാരിക്കുന്നതിനെക്കാട്ടി വന്നൊരു ഹഗ്ഗാണ് തരുന്നത്. അപ്പോൾ I feel blessed to be a part of Bigg Boss
പക്ഷെ ഈ
ഓക്കെ.
എന്ന് പറയുന്ന വലിയ
അഖിൽമാരാറടക്കം പലരും ബിഗ് ബോസിനെ കുറ്റമൊക്കെ പറഞ്ഞല്ലോ.
അത് ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ ഇതല്ലേ. എനിക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് തന്നത് അതൊരു ഒരു അനുഗ്രഹമാണ്.
ഉം.
അപ്പം അതിനെ ഞാൻ ഡെഫിനറ്റ്ലി എനിക്കൊരു ബാഡ് എക്സ്പീരിയൻസ് വന്നിട്ടില്ല, അതുപോലെ എൻ്റെ കൂടെ നിന്നവർക്കും ഒരു ബാഡ് എക്സ്പീരിയൻസ് വന്നിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ പിന്നെ കുറ്റം പറയേണ്ട ആവശ്യം എന്താണ് അല്ലേ? അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ അഭിപ്രായങ്ങളാണ്, സ്വാതന്ത്ര്യമാണ്. അതിൽ ഞാൻ ഒന്നും പറയില്ല.
ഓക്കെ. ഈ സോഷ്യൽ മീഡിയ ഫൈറ്റ് ഇപ്പൊ നിലനിൽക്കുന്നുണ്ടോ? ഇപ്പൊ അഖിൽ മാരാരായിട്ടുള്ള സംഭവം.
എനിക്കൊരു ഫൈറ്റും ഇല്ലല്ലോ.
ആ.
എനിക്ക് പറയാനുള്ളത് ഞാനത് കോടതി വഴി ഇത് ചെയ്തു. അതൊരു സൈബർ ബുള്ളിങ് ആയിരുന്നു.
ഓക്കെ.
അത് സൈബർ ഒരു ഇത് കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം ഒരു ഡിഫമേഷനും ഫയൽ ചെയ്തിട്ടുണ്ട്. അത് നിയമം വഴി കോടതി വഴി പൊക്കോട്ടെ, അല്ലാതെ എനിക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു താല്പര്യമില്ലാത്തൊരു കാര്യമാണ്.
അല്ല, പലപ്പോഴും
നമ്മുടെ സമയം നമ്മൾ നല്ലതിന് എന്തെങ്കിലും തീരുമാനം എന്തിനെങ്കിലും ഉപയോഗിക്കേണ്ട ഒരു കാര്യമല്ലേ.
ഓക്കെ, പലപ്പോഴും രണ്ടാളും ഇൻഡയറക്റ്റ് ആയിട്ട് സ്റ്റോറി ഇടുന്ന കാണാം. ഇതാണ് ഉദ്ദേശിക്കണത് മനസ്സിലാ.
ഞാൻ ആരെയും ഉദ്ദേശിച്ചിട്ടൊന്നും ഒന്നും ഇട്ടിട്ടില്ല. പറയാനുണ്ടെങ്കിൽ ഞാൻ മുഖത്ത് നോക്കി പറയുന്ന ആളാണ്.
ആ. Okay.
I don't need a platform to convey my message.
Okay.
പുതിയ
ഞാൻ ബാക്കി പറയുന്നില്ല,
അല്ല, ഓക്കെ, ഒരു കാര്യം കൂടി. അതായത് ഇപ്പോൾ ഈ അടുത്ത് അഖിൽമാരുടെ ഒരു സലൂൺ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. അതിന് ഇൻവിറ്റേഷൻ വന്നിട്ടില്ല എന്നിട്ട് ഓപ്പൺ ആയിട്ട് akhil marar പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എനിക്കറിയില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല.
ആ, അങ്ങനെ ഇപ്പം അറിഞ്ഞിട്ടില്ല.
എനിക്കറിയാത്തതിനെ പറ്റി ഞാൻ കമന്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പോൾ ഇപ്പോഴും ഒരു ശത്രുത നിലനിൽക്കുന്നുണ്ടോ?
എന്ത് ശത്രുത?
അല്ല, അതല്ല, അത് ഓപ്പണായിട്ട് ഓൺലൈനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാണ്.
എനിക്ക് ആരോടും ഒരു ശത്രുതയില്ല. എന്തെങ്കിലും ഒരു ഇത് വരുമ്പോൾ അതിനൊരു റിയാക്ഷൻ വരും. അത് ചിലപ്പോൾ അത് സൈലൻസ് ആയിരിക്കാം, ചിലപ്പോൾ അതൊരു എന്താ, എൻ്റെ ഇതിൽ ഞാൻ സൈലന്റ് ആയിട്ടിരിക്കും. റിയാക്ട് ചെയ്യേണ്ട സ്ഥലത്ത് റിയാക്ട് ചെയ്യും. റിയാക്ട് ചെയ്യേണ്ടത് രീതി ലീഗലി ആയിരുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങനെ ലീഗലി പോയി, അത്രയേ ഉള്ളൂ.
Okay okay
എനിക്ക് ആരോടും ഒരു ശത്രുതയില്ല.
ശോഭയുടെ സിനിമ എന്തെങ്കിലും?
വെബ് സീരീസ് നിങ്ങൾ കണ്ടോ? ഒരു വെബ് സീരീസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ സൈന പ്ലേയിൽ, ഹാപ്പി ജേർണി എന്ന് പറഞ്ഞിട്ട്. ഇനി സിനിമ ചെയ്യണുണ്ടാവും.
okay okay okay
Okay, thank you.
Thank you.
Happy അല്ലേ?
ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങൾ ഹാപ്പിയാണോ? മോൻ ഹാപ്പിയാണോ?
ഞങ്ങൾ ഹാപ്പിയാണ്, ഹാപ്പിയാണ്. ബിബി മോൻ ഹാപ്പിയാണ്,
ഓ, ഹാപ്പിയാണ്.
അപ്പൊ സ്പേസ് എല്ലാരും നിങ്ങൾ വന്ന് കാണണം.
ബിബി മോൻ ഹാപ്പി.
ഈ പിടിച്ചോണ്ടിരിക്കുന്നില്ലേ, അപ്പൊ അകത്തോട്ട് വാ.
അതെ, ഓക്കെ ഓക്കെ
ഷൂട്ട് ചെയ്യാം. സോ ഒന്ന് കവർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത് സ്പേസ് പനമ്പള്ളി നഗറിലാണ്. എല്ലാവരുടെയും അനുഗ്രഹവും സപ്പോർട്ടും വേണം.
okay, thank.